എന്നെ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവളുടെ കുട്ടി ഓട്ടിസ്റ്റിക്കാണ്, അവന് പതിനഞ്ച് വയസ്സുണ്ട്. അപ്പം അവർ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് ആളുകളില്ല. പക്ഷേ ഈ ഒരുപാട് ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ ഈ കുട്ടി വളരെ ഫ്രീ ആയിട്ട് എല്ലായിടത്തും ഓടി നടക്കും. അപ്പം എല്ലാവർക്കും അവനെ വലിയ കാര്യമാണ്, അവനും അവരെ അടുത്ത്. അപ്പം ഈ ഈ ഈ എനിക്ക് അറിയാവുന്ന എൻ്റെ പരിചയക്കാരിയായിട്ടുള്ള സുഹൃത്തിന് അതൊരു ഭയങ്കര ആശ്വാസമാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു പുതിയ മെമ്പറും കൂടി വന്നു. അവരൊരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അവർ ഈ കുട്ടിയെ പറ്റിയിട്ടൊരു അലിഗേഷൻ പറയുകയാണ്. ലിഫ്റ്റിൽ അവർ നിന്നപ്പോൾ ഈ കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പതിനഞ്ച് വയസ്സാന്ന് ഓർക്കണം, ഓട്ടിസ്റ്റിക് ആണ്, അവൻ്റെ മെയിൽ ഓർഗൻ ഇറക്റ്റഡ് ആയിരുന്നു എന്ന്. ഇതൊക്കെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിക്ക് ബോധവൽക്കരണം അത്യാവശ്യമായിട്ടും ചില കാര്യങ്ങളിൽ വേണം എന്ന് പറയുന്നത്. പിന്നെ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുടെ പാരൻസൊക്കെ അനുഭവിക്കുന്ന ട്രോമ എന്ന് പറഞ്ഞാൽ വളരെയധികം അത് കണ്ടു നിൽക്കാൻ പറ്റുന്നതല്ല. പലപ്പോഴും ഇതൊക്കെ പല പല ദുരന്തങ്ങളായിട്ട് കാണാറുണ്ടെങ്കിലും എന്താ പറയുക, ആരോടാണ് പറയേണ്ടത്, ആരാണ് ഇതിനൊക്കെതിരെ ഒരു പ്രതികരിക്കേണ്ടത്? ഇങ്ങനെയുള്ള സിസ്റ്റം നന്നായിട്ട് നടപ്പിലാക്കുകയോ, അതായത് ഇവർക്കുള്ള സപ്പോർട്ടിങ് സിസ്റ്റം, ഇവർക്കെന്ന് വെച്ചാൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്കല്ല, അവരുടെ പേരൻസിന്, കെയർ ടേക്കേഴ്സിനുള്ള സപ്പോർട്ടിങ് സിസ്റ്റം നല്ല രീതിയിൽ നടപ്പാക്കണം. അവർക്കുള്ള ബോധവൽക്കരണം, അവർ താമസിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ഇവരെ ഉൾപ്പെടുത്താനുള്ള ആ ഒരു സപ്പോർട്ട് കൊടുക്കാനുള്ള സിസ്റ്റം ഉൾപ്പെടുത്തണം. ഇതൊക്കെ പറയാൻ എഴുതാം എന്നല്ല, അല്ലാണ്ട് ഇതൊന്നും ഒരു മുഖ്യധാര പ്രശ്നമായിട്ട് ഇന്ന് ഇന്നും മാറുന്നില്ല. എന്തുകൊണ്ടാണോ എത്രയോ സൂയിസൈഡുകളൊക്കെ ഇതിൻ്റെ പേരിൽ ബേസിൽ നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു പരാതി വന്നപ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് ഭയങ്കര ഷാറ്റേർഡായി, ഭയങ്കരമായിട്ടും അവൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി. അപ്പം ഞാൻ അവളോട് പറഞ്ഞൊരു കാര്യം വെച്ചാൽ, ഇത് ലൈംഗിക പ്രവൃത്തിയോ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻഷനോ അല്ല. ഇതിനെന്ന് വെച്ചാൽ കൗമാരവും ഓട്ടിസവും ചേർന്ന് വരുന്ന ശാരീരിക മനഃശാസ്ത്ര പ്രതികരണം എന്ന നിലയിലാണ് ഇതിനെ കാണേണ്ടത്. ശരിക്കും അവിടെ സംഭവിച്ചത് പിന്നെ നിയന്ത്രിക്കാനാവാത്ത സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം മാത്രമാണ്. ഹോർമോൺ മാറ്റങ്ങൾ, താപനിലയിൽ വരുന്ന മാറ്റങ്ങൾ, ഫിയർ, ആങ്സൈറ്റി എല്ലാം കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. അതൊരു സെക്ഷൽ ഇൻറ്റൻഷൻ അല്ല.
ലിഫ്റ്റ് പോലുള്ള അടച്ചിട്ടിടങ്ങൾ, സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇതൊക്കെ വരുമ്പോൾ ശരീരത്തിൽ ഹോർമോൺസിൻ്റെ ഒരു വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള, അല്ലാതെ ഒരു ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അവനിലെ ലൈംഗിക ചിന്ത ഉണർന്നു, അവനിൽ ഇറക്റ്റഡായി, അങ്ങനെ ഒരു സംഭവമല്ല അവിടെ നടന്നത്. ടെൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ലൈംഗികപരമായിട്ട് തെറ്റായ ഉദ്ദേശം ഉദ്ദേശത്തോടു കൂടി ചെയ്തു എന്ന് നമുക്ക് പറയാം. ലൈംഗികമായി എന്ന് പറയുന്നത് ഇൻറ്റൻഷൻ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കതിനെ. പിന്നെ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീനിങ് എന്ന് പറയുന്ന സംഭവം അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ അതുപോലും ബാധകമല്ല ബാധകമല്ല കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇൻറ്റൻഷൻ ഇല്ല. അധ്യാപികയാണ് ഈ ഒരു പരാതി ഉന്നയിച്ചത്. അതാണ് ഇതിനകത്തിലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത. അഭ്യസ്ത വിദ്യരായ വിവരദോഷികൾ എന്ന് പറയുന്ന ഒരു തലത്തിൽ അത് ഒരു മിസ് ഇൻ്റർപ്രിട്ടേഷൻ എന്ന് തന്നെ പറയണം ഈ ഒരു സംഭവത്തിനെ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോഴത്തേക്കും അവർക്ക് ഈ കുഞ്ഞുങ്ങളെ പൂട്ടിയിടേണ്ടി വരും. കാരണം ഒരാളാണ് പറയുന്നതെങ്കിലും വല്ലാത്തൊരവസ്ഥയിലോട്ട് ബാക്കിയുള്ള എത്രയും പേര് കൂടെ നിന്നാലും, എൻ്റെ പരിചയത്തിലുള്ള ആ സ്ത്രീ, എൻ്റെ ഫ്രണ്ട് വളരെയധികം ഡിപ്രസ്ഡ് ആയിപ്പോയി. അപ്പം ഇവർക്ക് ഈ കുട്ടിയുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് എല്ലാം ഒരു സങ്കടം തന്നെയാണ്. ഞാനില്ലാതായാൽ എൻ്റെ കുഞ്ഞിനാരാ എന്നുള്ളൊരു ടെൻഷൻ എല്ലാ മാതാപിതാക്കൾക്കും ഇത്തരം കുട്ടികളുടെ കാര്യത്തിലുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട വിധത്തിലുള്ളൊരു സിസ്റ്റം ഒന്നും ഇല്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും പ്രതികരണങ്ങളും ഒരുപാട് അവർ ഫേസ് ചെയ്യേണ്ടിയും കൂടെ വരുന്ന. ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു മകൻ്റെ പേരൻ്റായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വല്ലാത്തൊരു ടെൻഷനാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു സംഭവം അവൻ്റെ ലൈഫ് അവനെ കൊണ്ട് അല്ല അവർക്ക് നേരിടേണ്ടി വരുമ്പോഴത്തേക്കും അവരുടെ മൊത്തം തകിടം മറിയാണ്. അവരുടെ അവരുടെ ആദി കൂടും, വല്ലാത്തൊരു മാനസികാവസ്ഥയിലോട്ട് ചെന്ന് ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൻ്റെ ക്രൂരത ഫേസ് ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് ഇത്തരം കുഞ്ഞുങ്ങളുടെ പേരൻസ് ആണെന്ന് പറയേണ്ടി വരും. കാരണം അവർക്ക് അവരുടെ മക്കൾക്ക് സ്വയം ഡിഫെൻഡ് ചെയ്യാൻ അറിയത്തില്ല. ആ പ്രശ് ആ ഒരു സങ്കടം അവരുടെ ഉള്ളിലുള്ളപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യത്വപരമല്ലാത്ത സമീപനം കൂടെ ആകുമ്പോഴത്തേക്ക് അവർക്ക് കുട്ടീനെ പൂട്ടിയിടേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അത് കുഞ്ഞിന് ഒരു സെക്കൻഡ് ട്രോമയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത്തരത്തിലൊക്കെ ഉള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സൊക്കെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിൽ കുഞ്ഞ് അത്തരം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് അവയർനെസ്സും എല്ലാം കൊടുക്കാനൊക്കെ അസോസിയേഷൻ അത് ഇനിഷ്യേറ്റീവ് എടുക്കണം. അഞ്ജലി എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം ഉണ്ടായിരുന്നു തമിഴിൽ, മണിരത്നത്തിൻ്റെ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഞാൻ ഈ സ്റ്റോറി കേട്ടപ്പോൾ ഇത് അത് ഒരു കൊച്ചു പെൺകുട്ടിയാണ്, പക്ഷേ ഇതൊരു ആൺകുട്ടിയാണ്. എന്നാലും അത് ഞാൻ കണക്ട് ചെയ്തു പോയി. അതൊരു സിനിമയാണ്, അതിൻ്റെ ക്ലൈമാക്സ് നമുക്ക് ഭയങ്കര വേദന തരുന്നതാണ്. പക്ഷേ എത്രയോ പേരൻസ് ഇങ്ങനൊരു കുഞ്ഞിനെ കൊണ്ട് ഇത്തരത്തിലൊക്കെ ഉള്ള അലിഗേഷൻസ് വരുമ്പോൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് നാൾക്ക് മുമ്പും കൊല്ലത്തൊരു മകനെയും കൊന്ന് അച്ഛൻ ആത്മഹത്യ ചെയ്തു. വലിയ വാർത്തകളല്ല, കാരണം ഒരു വാർത്ത വന്നു കഴിയുമ്പോഴത്തേക്കൊരു ആളിക്കത്തലല്ലേ ഉള്ളൂ. പിന്നീടെല്ലാം ഒരു തരം പ്ലാറ്റ്ഫോം പ്രഹസനങ്ങളായിട്ട് മാറും. അറ്റ്ലീസ്റ്റ് ഇവരുടെ പാരൻസിന് എന്തെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട്, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഇഷ്യൂസ് എത്ര പേര് പുറത്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇത് ചെറിയ രീതിയിലെങ്കിലും ഇതൊന്ന് അഡ്രസ്സ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. ഒറ്റയടിപ്പാതകൾ എന്ന് പറഞ്ഞിട്ട് രേവതി അഭിനയിച്ചൊരു സിനിമയുണ്ട്. പറ്റുമെങ്കിൽ അതൊന്ന് കാണണം. രേവ രേവതിയുടെ അനിയനാണ്. ആ കുട്ടിയെ കാണിക്കുന്നില്ല, അതിൻ്റെ ഒരു ഇങ്ങനെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഒരു വല്ലാത്തൊരു ട്രാജിക് ഫിലിമാണ്. പറ്റുമെങ്കിൽ അതൊന്ന് എടുത്ത് കാണണം. ഇത്തരം കുട്ടികളുള്ള കമ്മ്യൂണിറ്റിയിൽ കൂടെ താ നിങ്ങളുടെ അടുത്ത നെയ്ബേഴ്സായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം. അപ്പോൾ ഇവരെ മാറ്റി നിർത്താതെ ഒരു അധ്യാപികയ്ക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ചിലപ്പോൾ അവരന്നേരം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നിരിക്കാം, വേറെ എന്തെങ്കിലും പ്രശ്നമായിരുന്നിരിക്കാം. എനിവേ, ഒരമ്മയുടെ ഒരു ദുഃഖം അല്ലേ അത്. നമുക്ക് കുഞ്ഞ് കറുത്തോ വെളുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളുടെ അമ്മ അമ്മയും അച്ഛനും അനുഭവിക്കുന്ന ടെൻഷനാണ് മനസ്സിലോർക്കേണ്ടത്.